ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും ഭരണപക്ഷ എം എൽ എമാരും ഇന്ന് ജന്തർ മന്ദറിൽ പ്രതിഷേധ ധർണ നടത്തും. സംസ്ഥാനങ്ങളുടെ ഭരണനിർവഹണ പ്രക്രിയയിലും ധനവിനിയോഗത്തിലും കേന്ദ്ര സർക്കാർ കൈകടത്തുന്നതിനെതിരെയും കേരളത്തിനോടുള്ള അവഗണനയ്ക്കെതിരെയുമാണ് സമരം നടക്കുന്നത്. രാവിലെ പത്തരയോടെ കേരള ഹൗസിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ച് ജന്തർ മന്ദറിലെത്തും. ഉച്ചയ്ക്ക് ഒരു മണിയോടെ പ്രതിഷേധം അവസാനിക്കും. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരും L D F M L എമാരും എം പിമാരും പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കും. സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള മുതിർന്ന സി പി എം നേതാക്കളും D M K A A P പ്രതിനിധികളും പ്രതിഷേധത്തിൽ പങ്കെടുക്കും. കേരളത്തിന്റെ അതിജീവനത്തിന് സമരം അനിവാര്യമാണെന്നും ആരെയും തോൽപ്പിക്കാനല്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചരിത്രത്തിൽ കീഴ്വഴക്കങ്ങളില്ലാത്ത പ്രക്ഷോഭ മാർഗം തിരഞ്ഞെടുക്കേണ്ടി വന്നു. ബി ജെ പി ഭരിക്കുന്ന പതിനേഴ് സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് ലാളനയും ഇതര സർക്കാരുകളോട് പീഡന നയവുമാണുള്ളത്. ഒരാളെയും തോൽപ്പിക്കുക എന്ന ലക്ഷ്യം സമരത്തിനില്ല. അർഹതപ്പെട്ടത് നേടിയെടുക്കുകയാണ് ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. രാജ്യമാകെ കേരളത്തോടൊപ്പം അണിചേരുമെന്നാണ് പ്രതീക്ഷ. സമരത്തിന് കക്ഷി രാഷ്ട്രീയ നിറം നൽകരുത്. സഹകരണ ഫെഡറലിസം എന്ന ആശയം ഈയടുത്ത് കേന്ദ്ര നടപടികളിലൂടെ നഷ്ടപ്പെട്ടു. ഏതു വിധേനയും കേരളത്തെ ബുദ്ധിമുട്ടിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും രംഗത്തെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച കത്തിലാണ് സ്റ്റാലിൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. സംസ്ഥാന സ്വയംഭരണം എന്ന മുദ്രാവാക്യത്തിന്റെ തീജ്വാലകളെ അണയ്ക്കാൻ ബി ജെ പിക്ക് ഒരിക്കലും കഴിയില്ല. ധനകാര്യം, ഭരണം മുതലായവയിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ നമ്മൾ ഉറപ്പായും ഉയർത്തിപ്പിടിക്കണമെന്നും സ്റ്റാലിൻ കത്തിൽ പറയുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിനെതിരെ കേരളം നടത്താനിരിക്കുന്ന സമരത്തിനെതിരെ കോൺഗ്രസ് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ നടത്തിയ സമരം അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനെയും കൂട്ടരെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇന്നലെ കർണാടകയിലെ നേതാക്കൾ പ്രതിഷേധിച്ച അതേ പന്തലിലാണ് ഇന്ന് കേരളത്തിന്റെയും പ്രതിഷേധ പരിപാടി നടക്കുക. ഡൽഹിയിലെ സമരം എന്തിനു വേണ്ടിയാണെന്നുള്ള വിശദീകരണം സി പി എം പുറത്തുവിട്ടിട്ടുണ്ട്. കേരളത്തിനുള്ള കേന്ദ്ര നികുതി വിഹിതത്തിലും വായ്പാ അനുമതിയിലും വലിയ വെട്ടിക്കുറവുണ്ടാകുന്നു. കേന്ദ്ര സർക്കാരിന്റെ ധനനയങ്ങളും നികുതി സമ്പ്രദായങ്ങളിലെ മാറ്റവും സംസ്ഥാനത്തിന്റെ വിഭവങ്ങളെ ചോർത്തുന്നു. കേരളം നടത്തുന്ന സമരത്തിന്റെ അടിസ്ഥാനം ഇത് തന്നെയാണ്. വിഭവ വിഭജനത്തിൽ കേരളം നേരിടുന്ന കടുത്ത വിവേചനത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പതിനഞ്ചാം ധനക്കമ്മീഷന്റെ ശുപാർശകൾ പരിശോധിച്ചാൽ മതിയാകും. വായ്പാ പരിധിയിൽ വൻതോതിൽ വെട്ടിക്കുറവ് വരുത്തി. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾ പാർലമെന്റ്, രാഷ്ട്രപതി എന്നിവർ അംഗീകരിച്ചതാണ്. എന്നാൽ ഇത് അട്ടിമറിക്കപ്പെട്ടു. ഏതു വിധേനയും കേരളത്തെ ബുദ്ധിമുട്ടിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു. നികുതി വിഹിതത്തിന്റെ പതിനേഴ് പോയിന്റ് ഒമ്പത് മൂന്ന് ഒമ്പത് ശതമാനം ഉത്തർപ്രദേശിന് ലഭിക്കുന്നു. ബീഹാറിന് പത്ത് പോയിന്റ് പൂജ്യം അഞ്ച് എട്ട് ശതമാനവും മധ്യപ്രദേശിന് ഏഴ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനവും മഹാരാഷ്ട്രയ്ക്ക് ആറ് പോയിന്റ് മൂന്ന് ഒന്ന് ഏഴ് ശതമാനവും ഗുജറാത്തിന് മൂന്ന് പോയിന്റ് നാല് ഏഴ് എട്ട് ശതമാനവും ലഭിക്കുന്നു.
ഈ കുറവ് തുറന്നു കാട്ടുമ്പോൾ കേരളത്തിന് റവന്യൂ കമ്മി ഗ്രാന്റ് അനുവദിച്ചിട്ടുണ്ടെന്നും ഉയർന്ന വിഹിതം ലഭിച്ച സംസ്ഥാനങ്ങൾക്ക് ഈ ഗ്രാന്റ് ഇല്ലെന്നുമാണ് മറുപടി. എന്നാൽ കേരളത്തിന് അനുവദിച്ച ആകെ റവന്യൂ കമ്മി ഗ്രാന്റ് മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപയാണ്. മൂലധന നിക്ഷേപത്തിനായുള്ള പ്രത്യേക ദീർഘകാല വായ്പാ പദ്ധതിയിലും കേരളത്തോടുള്ള കടുത്ത വിവേചനം പ്രകടമാണ്. സംസ്ഥാനങ്ങൾക്ക് ഒരു ലക്ഷം കോടി രൂപയുടെ ദീർഘകാല പലിശരഹിത വായ്പാ പദ്ധതി കഴിഞ്ഞ ദിവസത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പ്രഖ്യാപിച്ച് നടപ്പാക്കിയ ഇതേ പദ്ധതിയിൽ കേരളത്തിന് ഒരു രൂപ പോലും അനുവദിച്ചില്ല. ഇതുകൂടാതെ മറ്റു ചില കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ ബ്രാൻഡിംഗ് മാനദണ്ഡം പാലിച്ചില്ലെന്ന പേരിൽ അനുവദിച്ച വായ്പയും നിഷേധിച്ചു. ഇതേ പദ്ധതിയിൽ ഉത്തർപ്രദേശിന് അനുവദിച്ചത് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയാണ്. ബീഹാറിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കോടിയും മധ്യപ്രദേശിന് എണ്ണായിരത്തി നൂറ്റി മുപ്പത്തിനാല് കോടിയും മഹാരാഷ്ട്രയ്ക്ക് അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയും രാജസ്ഥാന് അറുപതിനായിരത്തി ഇരുപത്തി ആറ് കോടിയും ലഭിച്ചു. ഈ സംസ്ഥാനങ്ങളുടെ ഭരണ നേതൃത്വം ആർക്കാണെന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളം നേരിടുന്ന ഈ കടുത്ത അവഗണനയ്ക്കെതിരെയാണ് കേരളത്തിന്റെ പോരാട്ടം. രാഷ്ട്രീയമായി വിരോധം കാണിക്കുന്നത് വഴി കേരളീയരുടെ ആകെ സാമ്പത്തിക അവകാശങ്ങളാണ് ഹനിക്കപ്പെടുന്നത്. ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചേ മതിയാകൂ. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം എൽ ഡി എഫ് സർക്കാരിനോടല്ല, മറിച്ച് കേരളത്തോടാകെയാണ്. ഇവിടെയാണ് നാടിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഈ സമരം പ്രസക്തമാകുന്നത്.